ജോസഫ് എന്ന അദ്ദേഹത്തിന്റെ പേര്. ഇവിടെയൊക്കെയുള്ള തൊലാരിക്കുന്നക്കാരില്ലേ, എല്ലാം ഒറ്റ ഫാമിലിയാണ്. മണ്ണത്തൂര്, പോത്താനിക്കാട് എല്ലാം ഉള്ള ഒറ്റ ഫാമിലിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ ഇടമറുക്ക് ജോസഫ് ലിസ്റ്റിന് ലോകത്തിൽ എവിടെയാ കിടക്കുന്നത്? ആ ക്രിസ്ത്യാനിയുടെ. അവസാനം വന്നപ്പോ പിന്നെ ഈ മുടക്കി മുടക്കി കഴിയുമ്പോ പിന്നെ ലിസ്റ്റിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, ദൈവവിശ്വാസമില്ലാത്ത ആളുകളെ എങ്ങനെയെന്ന് അറിയപ്പെടുന്നുണ്ട്? യുക്തിവാദിയുടെ മറ്റൊരു നേതാവാണല്ലോ ഒരു മർത്തോമക്കാരനായിരുന്ന എ ടി കോവൂര് ഇല്ലേ? കോവൂര് ഒരു അച്ഛന്റെ മകനാണ് എന്റെ അറിവ്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു മാർത്തോമ്മാ ഒരു അച്ഛനായിരുന്നു. അപ്പൻ അച്ഛനാണെങ്കിലും മകനാരായി മാറി? യുക്തിവാദി. ആ ഇവർ തമ്മിൽ വലിയ ബന്ധമുണ്ടായിരുന്നു. ഈ ഇടവകയുടെ ഒരു ഗുരുവായിരുന്നു യുക്തിവാദി. ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ അതല്ല, രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് പുതിയ നിയമ വ്യവസ്ഥയനുസരിച്ച് ജീവിക്കുന്ന ദൈവമക്കളുടെ ന്യായവിധിയാണ് ആ ആദ്യം വരുന്ന ന്യായവിധി. അതേ തുടർന്ന് പാപികളുടെ ന്യായവിധിയും വീണുപോയ ദൂതന്മാരുടെ ന്യായവിധിയും വരെയുമുള്ള അഞ്ച് ന്യായവിധികൾ ഇങ്ങനെ കിടക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ഞാനത് അവസാനിപ്പിക്കട്ടെ. ഒരു മനുഷ്യന് ഒരിക്കൽ ഒരു ജനനമുണ്ടാകും, പിന്നീട് മറ്റൊരിക്കൽ അവന് അവനൊരു മരണമുണ്ടാകും, പിന്നീട് മറ്റൊരിക്കൽ അവന് ഒരു ന്യായവിധി ഉണ്ടാകും. ഞാൻ പറഞ്ഞു വരാൻ പോയത്, ഈ ലോകത്തിൽ ജനിക്കുന്ന ഏതോ ഒരു മനുഷ്യനോട് ചോദിച്ചു നോക്ക്, അത് അവൻ അറിഞ്ഞ് അവൻ അംഗീകരിച്ച് അവന്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് അല്ല അവൻ ജനിക്കുന്നത്. ഞാൻ ജനിച്ചത് ജനിച്ചത് ഞാൻ അറിഞ്ഞ് എന്റെ താല്പര്യപ്രകാരം എന്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ചല്ല ഞാൻ ജനിച്ചു പോയി. ശരിയല്ലേ? ആ ഞാൻ മരിക്കുന്നതോ എന്റെ അറിവനുസരിച്ച് എന്റെ താല്പര്യമനുസരിച്ച് എന്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ചാണോ ഞാൻ മരിക്കുന്നത്? അല്ല, അത് സംഭവിക്കുന്നു. ജനനവും മരണവും ഞാനും നീയും അറിയുന്നില്ലെങ്കിൽ ന്യായവിധിയും എന്റെയും നിന്റെയും അറിവോടെയല്ല, സമ്മതത്തോടെയല്ല, അത് വച്ചവനങ്ങ് നടത്തുക. നിന്നെ ജനിപ്പിച്ചവൻ, നിന്റെ അറിവ് കൂടാതെ ജനിപ്പിച്ചവൻ, നിന്റെ അറിവ് കൂടാതെ മരിപ്പിക്കുന്നവൻ, അവൻ തന്നെയാ നിന്റെ സമ്മതമില്ലാതെ ന്യായം വിധിക്കുന്നത്. അതുകൊണ്ട് സകലമാന പേരും ദൈവത്തിന്റെ ന്യായവിധിയിലേക്ക് വരേണ്ടത് വളരെ ആവശ്യമാണ്. ജീവിച്ചാലും മരിച്ചാലും ന്യായവിധിയുണ്ട്. അതുകൊണ്ട് ആ ജനനത്തെ കുറിച്ചും ഒരു വാക്യം നമ്മൾ എഴുതിയില്ലേ? ആ അപ്പോസ്തല പ്രവൃത്തി പതിനേഴിന്റെ ഇരുപത്തി ആറ്. മരണത്തിന്റെ വാക്യം എബ്രായർ ഒൻപതിന്റെ ഇരുപത്തേഴ്. ന്യായവിധിയുടെ വാക്യവും അത് തന്നെ, എബ്രായർ ഒൻപതിന്റെ ഇരുപത്തിയേഴ്. അത്രയും നിങ്ങൾ എഴുതിയല്ലോ. ആ ഇങ്ങനെ ജനനം, മരണം, ന്യായവിധി എന്നിവ മനുഷ്യനുണ്ട്. ഞാൻ ചോദിക്കട്ടെ, പിന്നീട് മരണാനന്തരം ഈ ന്യായവിധി കഴിഞ്ഞ് എങ്ങോട്ടാ പോകുന്നത്? രക്ഷിക്കപ്പെട്ടവര് അർത്ഥാൽ ദൈവമക്കൾ. ഇനി അതിന് തന്നെ ഒത്തിരി പേരാണല്ലോ സത്യക്രിസ്ത്യാനികൾ എന്നൊക്കെ പറയാം. ഇവരെങ്ങോട്ട് പോകും മരിച്ചാൽ? പറുദീസായിലേക്ക് പോകും. എങ്ങോട്ട് പോകും? പറുദീസായിലേക്ക് പോകും. അത് വചനത്താൽ തെളിയിക്കാം, ഞാൻ ആമുഖം പറയുകയാണ്. പറുദീസായിലേക്ക് പോയി കഴിഞ്ഞാൽ ന്യായവിധിക്ക് ശേഷം പറുദീസായിൽ നിന്ന് അവർക്ക് എങ്ങോട്ടാ സ്ഥലം? പിന്നീട് ആ ന്യായവിധി വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇവരെ എങ്ങോട്ട് വിടും?
നരകത്തിലേക്ക് വിടും, നിത്യ നരകത്തിലേക്ക് വിടും. അപ്പൊ നമ്മള് ഒരു കാര്യം മനസ്സിലാക്കണം, മനുഷ്യ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും? ഒന്നാമത്തേത് ഇനി നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാട്ടെ, ജനനം. രണ്ടാമത്തത് മരണം. മൂന്നാമത്തത് ന്യായവിധി. ന്യായവിധിയിൽ ആ നന്മ ചെയ്തവർ, ഇനി മറ്റൊരു വേദവാക്യ ഭാഷ്യമാണ്, നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും എന്ന ഒരു വാക്യമുണ്ട്. അതേ വാക്യം ദാനിയേലിന്റെ പ്രവചനത്തിലുണ്ട്. നമുക്കത് പിന്നെ ചിന്തിക്കാം. ആ മണ്ണിൽ ഉറങ്ങുന്ന നിദ്ര പ്രാപിച്ചവരിൽ പലരും, ചിലർ ആ ലജ്ജയ്ക്കായിട്ടും ആ നിത്യ ലജ്ജയ്ക്കായിട്ടും മറ്റു ചിലർ നിത്യ ജീവനായിട്ടും ഉയർത്തെഴുന്നേൽക്കുന്ന നാഴിക വരുന്നു. ഇങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? കർത്താവ് പറഞ്ഞപ്പോൾ അത് യോഹന്നാന്റെ സുവിശേഷം അഞ്ചിലുണ്ട്, നമുക്ക് പിന്നെ എഴുതാം. ആ കല്ലറകളിൽ വസിക്കുന്നവരെല്ലാം അവന്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവന് വേണ്ടിയും തിന്മ ചെയ്തവർ ന്യായവിധിക്ക് വേണ്ടിയും, ന്യായവിധിയല്ല അവിടെ ശിക്ഷാവിധി എന്നാ വേണ്ടത്, ശിക്ഷാവിധിക്ക് വേണ്ടിയും പുനരുദ്ധാനം ചെയ്യാനുള്ള നാഴിക വരുന്നു. അപ്പൊ ന്യായവിധിക്ക് ശേഷം ആളുകൾ രണ്ടായിട്ട് തിരിയുന്നു. ആ പാതാളത്തിലേക്ക് ചീത്തയാത്മാക്കൾ എങ്ങോട്ട് പോകുന്നു? എങ്ങോട്ട് പോകുന്നു? ന്യായവിധിക്ക് ശേഷം പാതാളത്തിലേക്ക് പോകുന്നു. നല്ല ആത്മാക്കൾ എങ്ങോട്ട് പോകുന്നു? പറുദീസായിലേക്ക് പോകുന്നു. ന്യായവിധി വന്നു കഴിഞ്ഞാൽ പാതാളത്തിലുള്ള ചീത്തയാത്മാക്കളെ എങ്ങോട്ട് വിടുന്നു? നരകത്തിലേക്ക് വിടുന്നു. ആ പറുദീസായിലുള്ള നല്ല ആത്മാക്കളെ എങ്ങോട്ട് വിടുന്നു? സ്വർഗത്തിലേക്ക് വിടുന്നു. പിന്നെ എന്തിനാ ഈ ന്യായവിധി? അതെ, നരകത്തിലേക്ക് വിടാനാണെങ്കിലും അവിടെ ഗ്രേഡ് നിശ്ചയിക്കാൻ, ദുഷ്ടതയുടെ കാഠിന്യത്തിന്റെ ഗ്രേഡ് നിശ്ചയിക്കണം. എല്ലാവരും ഒരുപോലെയാണ് പാപം ചെയ്തേക്കുന്നത്. ഒരു പാപം ചെയ്തേക്കുന്നവനും നൂറ് പാപം ചെയ്തേക്കുന്നവനൊക്കെ ഇല്ലേ? ഇവരെല്ലാം അതിന്റെ തക്കവണ്ണം ശിക്ഷ കൊടുക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാ പാപികളെ ന്യായം വിധിക്കുന്നത്. അല്ലാതെ പാപികളെ ന്യായം വിധിക്കുന്ന സ്വർഗവും നരകവും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇനി നിത്യമായ നരകത്തിലേക്ക് വിടുമ്പോൾ നിന്റെ പോസ്റ്റ് എന്തായിരിക്കണം, നിന്റെ ശിക്ഷ എത്രയായിരിക്കണം, ഇല്ലേ? ഈ നമ്മൾ ഇവിടെ തന്നെ കോടതി വിധിക്കുമ്പോ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു, ജീവപര്യന്തം വിധിക്കുന്നു, പല തെറ്റുകുറ്റങ്ങൾ ഒന്നിച്ചു കൂട്ടിയിട്ട് ഒക്കെ വിധിക്കുന്നു. ആ ഗ്രേഡ് അനുസരിച്ചാണ് വിധിക്കുന്നത് എന്ന് പറഞ്ഞ കണക്ക്. അപ്പോ നല്ല ആത്മാക്കളെ എന്തിനാ വിധിക്കുന്നത്? അവരെ പിന്നെ നരകത്തിലേക്ക് വിടാനായിട്ടല്ല, പ്രതിഫലം കൊടുക്കുന്ന ഗ്രേഡ് നിശ്ചയിക്കാം, പ്രതിഫലം കൊടുക്കുന്ന ഗ്രേഡ് നിശ്ചയിക്കാം. അതിനു വേണ്ടിയിട്ട്. അപ്പൊ രണ്ടിനും ഗ്രേഡുണ്ട്. അതാണല്ലോ ദൈവത്തിന്റെ നീതി. ഒരു പാപം ചെയ്തവനും രണ്ട് പാപം ചെയ്തവനും ഒമ്പത് പാപം ചെയ്തവനും നൂറ് പാപം ചെയ്തവനും എല്ലാം അതിന് തക്കവണ്ണം കാഠിന്യമേറിയ ശിക്ഷ കൊടുക്കണം. അതുപോലെ തന്നെ ആ ജീവിതത്തിൽ ശുശ്രൂഷയിൽ എല്ലാം എല്ലാം ആത്മാവിന്റെ ഗൈഡൻസ് അനുസരിച്ച് ദൈവവചനം അനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കാത്ത ദൈവമക്കൾ കാണും. അവർക്കതിന് തക്കവണ്ണം മാത്രമേ പ്രതിഫലം കിട്ടത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടും ഞാൻ വിധി വെച്ചിരിക്കുന്നു. അപ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്ര കാര്യം സംഭവിക്കും? എല്ലാ യാക്കോബായ സഭയുടെ പ്രാർത്ഥനാക്രമത്തില് കുർബാനക്രമത്തില് എല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യന്റെ അവസാന കാര്യങ്ങൾ നാല്. എന്നെ ഞാൻ പഠിച്ചത്, ഞാൻ പഠി അന്ന് സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചതൊക്കെ എങ്ങനെയാ? മരണം, ന്യായവിധി, സ്വർഗം, നരകം. മരണം, ന്യായവിധി, സ്വർഗം, നരകം. ജനനം അവർ വിട്ടു.
അത് പിന്നെ കുഴപ്പമില്ല, എല്ലാം ജനിക്കുന്നുണ്ടല്ലോ. മരണം, ന്യായവിധി, അത് കഴിഞ്ഞാൽ ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. അപ്പൊ എന്തെല്ലാം വിട്ടു? ആ താൽക്കാലികമായ ആത്മാക്കളുടെ വാസസ്ഥലം രണ്ടും വിട്ടു. അവർ പിതാക്കന്മാരുടെ ചിന്ത ഇത്രയേ ഉള്ളൂ. ഇത് വിശദമായി പഠിപ്പിക്കുകയല്ല. മരണവും ന്യായവിധിയും കഴിഞ്ഞാൽ മനുഷ്യനെ രണ്ടായിട്ട് മാറ്റും. കുറെ ആളുകൾ നരകത്തിലേക്കും ബാക്കി ഉള്ളവരെങ്ങോട്ടും പോകും, സ്വർഗത്തിലേക്കും പോകും. അതുകൊണ്ട് ഈ ക്രിസ്ത്യാനിയായി ജീവിക്കുന്ന നീ ഒരു മരണമുണ്ടെന്ന് ഓർക്കണം, ഒരു ന്യായവിധി ഉണ്ടെന്ന് ഓർക്കണം. നരകത്തിലേക്കല്ല സ്വർഗത്തിലേക്ക് പോകാൻ തക്കവണ്ണം നീ ഒരുങ്ങണം. ഇത്രയും അത് എഴുതി വെച്ചവരുടെ ആ ഒരു മനുഷ്യന്റെ അവസാനത്തെ കാര്യങ്ങൾ നാല്, എപ്പോഴും ഓർക്കേണ്ട സംഗതികൾ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ട സംഗതികൾ. അപ്പോ ഇരുപത്തിനാല് മണിക്കൂറും ഓർമ്മിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു സംഗതിയാണ് യാക്കോബായ സഭയിൽ. ഏത്? മരണം, ന്യായവിധി, സ്വർഗം ഓർ നരകം. അതിന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഓർക്കുന്നു. എപ്പോഴും ഓർക്കാൻ പോയിട്ട് മനഃശാസ്ത്രം പറയും, അത് ഓർക്കല്ലേ, അതങ്ങനെ പറയല്ലേ, അതങ്ങനെ ചിന്തിക്കല്ലേ ആ എന്നാ അവര് പറയത്തുള്ളൂ. പിതാക്കന്മാര് പറഞ്ഞു, ആത്മാവുള്ള പിതാക്കന്മാരൊക്കെ പറഞ്ഞു, എപ്പോഴും ഓർക്കേണ്ട കാര്യമില്ല എന്ന്, അല്ലേ? ആ അല്ലേ? ആ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഇതൊന്ന് മാറ്റി, മനുഷ്യന്റെ അവസാന കാര്യങ്ങൾ നാല് നാല് ഓർക്കാനുള്ളത് ആ ഇട്ടിങ്ങൊന്ന് മാറ്റി. പിന്നെ ഇത് രണ്ടിട്ടിങ് ഞാൻ ഓർക്കുന്നുണ്ട്. ആ മനുഷ്യന്റെ അവസാന കാര്യങ്ങൾ നാല്: മരണ, ന്യായവിധി, സ്വർഗം, നരകം. എന്നാൽ എപ്പോഴും ഓർമ്മയിലിരിക്കേണ്ട സംഗതി അതായിരുന്നു ആദ്യത്തെ ഹെഡിങ്. അത് പിന്നെ എന്തോ ഈ ശാസ്ത്രം ഇങ്ങനെ വളർന്നു വന്നപ്പോൾ ഉള്ള പിതാക്കന്മാർ മാറ്റിയതാണ്. അപ്പോ മരണ, ന്യായവിധി, സ്വർഗം, നരകം, ഇത്രത്തോളം കാര്യങ്ങൾ. അപ്പൊ എന്താണ്? നമ്മൾ ഒരിക്കൽ ജനിക്കണം, ഒരിക്കൽ മരിക്കണം, ഒരിക്കൽ ദൈവം നമ്മെ ന്യായം വിധിക്കും. ഇനി ആ എന്താണ്? പാതാളത്തിലാണ് കിടക്കുന്നവരെല്ലാം എങ്ങോട്ടേക്ക് പോകും? നരകത്തിലേക്ക് പോകും. പർദീസായിലുള്ളവരെല്ലാം സ്വർഗത്തിലേക്ക് പോകും. ഞാൻ ഏത് പോകും? ഇതല്ലേ വിഷയം. ഇവിടെ മരണോ ജീവിതമോ ആണോ വിഷയം? നൂറ്റമ്പത് കൊല്ലം ജീവിച്ചെന്ന് പറയുന്നതും ആ പത്ത് വർഷം ജീവിച്ചെന്ന് പറയുന്നതും ഇതല്ല ഇവിടുത്തെ വിഷയം. എവിടെ ചെന്ന് ചേരുന്നു എന്നുള്ളതാണ് വിഷയം. ജനനത്തിന്റെ കാര്യത്തിൽ സംശയമുണ്ടോ? ഇല്ല. മരണത്തിന്റെ കാര്യത്തിൽ സംശയമുണ്ടോ? ദൈവവചനപ്രകാരം ന്യായവിധിയുടെ കാര്യത്തിൽ സംശയമുണ്ടോ? ഇല്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം എവിടെ ചെന്ന് ചേരുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. അപ്പോ ന്യായവിധി വരെ നിങ്ങൾ എഴുതിയില്ലേ? അതിനുശേഷം പരദീസ, ആ അതിനുശേഷം പരദീസ ലൂക്കോസ് പതിനാറിന്റെ ഇരുപത്തിമൂന്ന്. ഒരൊറ്റ വാക്യം മാത്രം എഴുതിയ വിഷയം നിങ്ങളങ്ങ് എഴുതിയാൽ മതി ഓർക്കാൻ. ആ നല്ല ആത്മാക്കൾ പോകുന്ന, മരിച്ചാൽ നല്ല ആത്മാക്കൾ പോകുന്ന പരദീസ. ആ ലൂക്കോസ് പതിനാലിന്റെ ഇരുപത്തിമൂന്ന്. ലാസർ പോയത്, അതിന് വേറൊരു പേരുണ്ട്, അബ്രഹാമിന്റെ മടി. അടുത്തത് പാതാളം. ആ ധനവാൻ പോയത് ലൂക്കോസ് പതിനാറിന്റെ ഇരുപത്. പാതാളം ലൂക്കോസ് പതിനാറിന്റെ ഇരുപത്.
അല്ലല്ലോ, പതിനാറിന്റെ ഇരുപത്തി മൂന്ന് തന്നെ. പതിനാറിന്റെ ഇരുപത്തി മൂന്ന്, ഇരുപതല്ല. പാതാളം പറുദീസ രണ്ടിനും വാക്യം ഒന്ന് തന്നെ.
ഇരുപത്തിരണ്ട് തൊട്ട്
ആ ഇരുപത്തിരണ്ട് മുതൽ എല്ലാ വാക്യമായിരിക്കും ഇല്ലേ?
ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി.
ദൂതന്മാർ
ആ
ഇരുപത്തിരണ്ട് ഇരുപത്തി
അതിന് മുകളിൽ ലാസർ, അല്ല അതിന് അതിന് മുകളിൽ ധനവാൻ. ആ വാക്യം എത്രയാ?
അതിലെട്ട്.
മരിച്ചു അടക്കപ്പെട്ടു.
ധനവാന് മരിച്ചു ധനവാന് മരിച്ചു അടക്കപ്പെട്ടു.
ആ ആ ആ വാക്യം ഏതാ?
പാതാളത്തിൽ യാതന അനുഭവിച്ചു.
ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എഴുതിക്കോ.
ഇരുപത്തിമൂന്ന്.
അടുത്തത് നരകം, ഒരു വാക്യം എഴുതിയാൽ മതി. മത്തായി പത്തിന്റെ ഇരുപത്തെട്ട്, മത്തായി പത്തിന്റെ ഇരുപത്തെട്ട്. ഒരുപടി വാക്യമുണ്ടല്ലോ, ഒരൊറ്റ വാക്യം മാത്രം ഇപ്പം എഴുതിയാൽ മതി. സ്വർഗം, വെളിപ്പാട് പന്ത്രണ്ടിന്റെ പന്ത്രണ്ട്, വെളിപ്പാട് പന്ത്രണ്ടിന്റെ പന്ത്രണ്ട് എഴുതിയില്ലേ? ഇത്ര എഴുതിയില്ലേ? ഇനി നമ്മൾ തുടർന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദാമിന്റെ കാലം മുതൽ അങ്ങനെയാണല്ലോ മനുഷ്യവർഗത്തിന്റെ ആരംഭം. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ട് മരിച്ചുയർത്തെഴുന്നേൽക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ മരിച്ചു പോകുന്ന വിശുദ്ധന്മാര് ആ, വസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തിന്റെ പേരാണ് അബ്രഹാമിന്റെ മടി, അല്ലെങ്കിൽ പാതാള പറുദീസ, പാതാള പറുദീസ എന്ന് പറയുന്നു. ആ, ഇനി ആ ധനവാന്റെ ലാസറിന്റെ നമുക്ക് പിന്നീട് ചിന്തിക്കാം. ധനവാൻ എവിടെ കിടക്കുന്നു? പാതാളത്തിൽ കിടക്കുന്നു, അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്? ആ യാതനാ സ്ഥലത്ത് കിടക്കുന്നു.
യാതന.
ആ മുകളിലേക്ക് നോക്കിയപ്പോൾ ആരെ കണ്ടു? ലാസറിനെയും അബ്രഹാമിനെയും കണ്ടു, അല്ലേ? അപ്പൊ ലാസറും അബ്രഹാമും ഇരിക്കുന്ന പർദീസ അല്ലെങ്കിൽ അബ്രഹാമിന്റെ മടി എന്ന് യഹൂദന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന ആ സ്ഥലം മുകളിലാണോ താഴെയാണോ? ഈ ധനവാൻ കിടക്കുന്നതിന്റെ മുകളിലാണ്. അപ്പോ അതുകൊണ്ട് നമുക്ക് പിന്നീട് അത് ചിന്തിക്കാം.
പാ മേലത്തെ പാതാളം, താഴത്തെ പാതാളം എന്ന അതിന് പേരുണ്ടായിരുന്നു. പാതാളമാണ് സ്ഥലം. പക്ഷേ താഴത്തെ പാതാളത്തിൽ ദുഷ്ടന്മാരായ ആത്മാക്കൾ യാതനകൾ അനുഭവിച്ചുകൊണ്ട് കിടക്കുന്നു. ആ പാതാളത്തിന്റെ മേലത്തെ തട്ടിൽ, ഇപ്പൊ പറയാൻ വളരെ എളുപ്പമാണ്, എത്ര നിലയുള്ള കെട്ടിടമുണ്ട്. ഈ ലോകത്തിലെ അത്ഭുതങ്ങളിൽ ഒന്ന് അമേരിക്കയിലെ പണ്ടൊരു കെട്ടിടമായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്, എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്. അത് തന്നെയാണോ? അത് അങ്ങനെ തന്നെയാണോ? ഇപ്പൊ അതുണ്ടോ?
അല്ല, പുതിയത് വന്നു.
പുതിയത് ആ ഉരുണ്ടിയാടി പോയത് ഇതുപോലെ ആയിരുന്നോ? അല്ല, അവർ വന്ന് വിമാനം ഇടിച്ച് തകർത്ത്.
അത്
ഇതല്ല, ആ അത് വേറെ വേൾഡ് സെന്ററും പിന്നെ പെന്റഗണും രണ്ട് ഇതാ യുദ്ധത്തിന്റെയും ധനത്തിൻ എക്കണോമിക് ആയിട്ടുള്ള ഓഫീസും അല്ലേ? ആ മറ്റേത് ഏറ്റവും ഉയർന്ന. അപ്പൊ എത്ര നിലയായി ഉള്ളത് ആ അത്ഭുതത്തിന്റെ? ഏ നൂറ്റി മുപ്പത്. ഏതാണെങ്കിലും നൂറിലധികം ഉണ്ടല്ലോ. നോക്കിയേ, ആദ്യത്തെ ഒന്നാമത്തെ നിലയിൽ താമസിക്കുന്നവരും പിന്നെ അതിന്റെ മുകളിലേക്ക് മുകളിലേക്ക് താമസിച്ച് നൂറ്റി മുപ്പതാമത്തെ നിലയിൽ കിടക്കുന്നവരും ഇല്ലേ? ആ ഇപ്പൊ ഇത് കോൺക്രീറ്റ് കാരണം കാണാൻ വേണം, അവരുടെ കെട്ടിടം എന്നാന്ന് എനിക്കറിയാൻ മേല. അപ്പോ ഇത് കാണാവുന്ന ചില്ലാന്നങ്ങ് സങ്കല്പിച്ച്,
ഉം. ആ.
ഏ ചില്ലാണെന്ന് അങ്ങ് സങ്കല്പിച്ച് നോക്കിക്കേ. അപ്പൊ ഈ ഈ അടിത്തട്ടി കിടക്കുന്നവൻ മുകളിലേക്ക് നോക്കുമ്പോൾ അങ്ങ് വരെ കാണാൻ മേലെ ഇല്ലേ? കാണുമല്ലാതെ വേറെ വല്ല ക്രിയ നടക്കുവോ? ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ പാതാളം അങ്ങനെയായിരുന്നു. ധനവാൻ കിടക്കുന്ന പാതാളത്തിന്റെ ആ ഭാഗത്ത് കിടന്നുകൊണ്ട് അവൻ നോക്കിയപ്പോൾ ആ എവിടെ അബ്രഹാമിനെയും അവന്റെ മടിയിലിരിക്കുന്ന ലാസറിനെയും കണ്ടു. അതുകൊണ്ടാണ് ആ അബ്രാഹാമ മടി എന്നതിന് പേര് വന്നത്. ഇതിന് പഴയ നിയമത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന പേര് താഴത്തെ പാതാളം, മേലത്തെ പാതാളം, അല്ലെങ്കിൽ യാതനകളുടെ സ്ഥലമായ പാതാളം, അബ്രഹാമിന്റെ മടിയായ പറുദീസ.
മോഹൻലാൽ.
ഇങ്ങനെയായിരുന്നു. ഇതാണ് കർത്താവ് ആ കാര്യങ്ങൾ പറയുമ്പോൾ അതങ്ങനെ പറയാനായിട്ട് ഇടയായത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനൊരു സ്ഥലം മാറ്റം നടത്തി നമ്മുടെ കർത്താവ്. എന്താണെന്നറിയാവോ? താൻ പത്രോസിന്റെ ലേഖനത്തിലുണ്ട്, അതിപ്പോ എടുക്കാനായിട്ട് നേരമില്ലല്ലോ, തീരാൻ പോവാ. പത്രോസിന്റെ ലേഖനത്തിലുണ്ട്, അവൻ ആത്മാവിൽ ചെന്നിട്ട് പണ്ട് നോഹയുടെ കാലത്ത് ജനത്തിനു വേണ്ടി പെട്ടകം ഒരുക്കുമ്പോൾ അംഗീകരിക്കാത്തവരും അനുസരിക്കാത്തവരുമായി തടവിലുള്ള ആത്മാക്കളോട് യേശു ക്രിസ്തു മരിച്ചിട്ട് ആത്മാവിൽ ചെന്ന് ആ സന്ദേശം അറിയിച്ചു എന്ന് പത്രോസ് പറയുന്നുണ്ട്. ശരിയല്ലേ? ആ അതുപോലെ തന്നെ ക്രൂശിൽ കിടന്ന കള്ളനോട് പറഞ്ഞു, കർത്താവേ, നീ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ. അതാണല്ലോ അവന്റെ അവസാനത്തെ നിലവിളിയും പശ്ചാത്താപവും മനസാന്തരവും എല്ലാം. അപ്പൊ തന്നെ കർത്താവ് പറഞ്ഞു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിൽ ഇരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് കള്ളന്റെ ആത്മാവോട് കൂടെ എങ്ങോട്ട് ചെന്നു? അവൻ എന്നോട് കൂടെ തന്നെ പറുദീസായിലേക്ക് പോരുമെന്നല്ലേ പറഞ്ഞത്.
ആ അവിടെ ചെന്നിട്ട് ഈ അടിയിലത്തെ പാതാളത്തിലും മുകളിലത്തെ പാതാളത്തിലും അവിടെ ചെന്ന്, അപ്പൊ എവിടെ നിന്നാലും കാണാമല്ലോ. അബ്രഹാം ഇരിക്കുന്നിടത്ത് ലാസർ ഇരിക്കുന്നിടത്ത് കർത്താവ് ചെന്ന് കഴിയുമ്പോൾ താഴെ വേദന അനുഭവിക്കുന്നവന്മാർക്കും എന്ത് ചെയ്യാൻ കഴിയും? കാണാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ മേലെ ആ സെറ്റപ്പ് അങ്ങനെയല്ലേ? അവിടെ ചെന്ന് യേശു ആ സുവിശേഷം പറഞ്ഞു, മനുഷ്യവർഗത്തിന്റെ പാപത്തിന് വേണ്ടി ഞാൻ മനുഷ്യാവതാരം ചെയ്തു, ഞാൻ കാൽവറിയിൽ രക്തം ചിന്തി മരിച്ചു, ആ പ്രായശ്ചിത്തം എന്നേക്കുമായി നിർത്തി. അതേ ദൈവത്തിലുള്ള പ്രത്യാശയിൽ ആദാം മുതൽ മരിച്ചു കിടക്കുന്ന വിശുദ്ധന്മാരായ നിങ്ങൾക്ക് വേണ്ടിയും ഈ രക്ഷ എന്നിലൂടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതാ ക്രൂശിൽ വെച്ച് തന്നെ രക്ഷിക്കപ്പെട്ട ഇവനെ കാണുന്നുവല്ലോ. അതെ, ഇവനെ കൂടെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാ. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇവിടെ കിടക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ വന്നത് ഈ സുവിശേഷം ഇവിടെയുള്ളവരെല്ലാം ഒന്ന് പറയാനും നിങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുപോയി മറ്റൊരു മനോഹരമായ സ്ഥലത്താക്കാനുമാകുന്നു എന്ന് പറഞ്ഞു. ഈ സുവിശേഷം പറഞ്ഞിട്ട് കള്ളന്റെ ആത്മാവോടുകൂടെ ഇവിടെ കിടന്ന ആ മേലത്തെ പാതാളത്തിൽ പർദീസായി കിടന്ന വിശുദ്ധന്മാരുടെ ആത്മാക്കളെ എല്ലാത്തിനെയും അവിടെ നിന്ന് കൂട്ടിയടിച്ച് എങ്ങോട്ട് കൊണ്ടുപോയി? മൂന്നാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. മൂന്നാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോ കർത്താവ് ഭൂമിയിലായിരുന്നപ്പോഴാണ് ഈ കാര്യം പറഞ്ഞത്. അന്നേരം അത് ശരിയാണ്. അവിടെ നിന്ന് കർത്താവ് ഈ സ്ഥലത്തിന് ഒരു ചേഞ്ച് നടത്തി, മൂന്നാം സ്വർഗം ആ ഇതിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോകുന്ന കാലയളവിൽ നിങ്ങൾക്കറിയാവോ, കല്ലറയിൽ കർത്താവിനെ കാണാനായിട്ട് സുഗന്ധവർഗവുമായിട്ട് ഒരു പെണ്ണ് ഞായറാഴ്ച വെളുപ്പാൻ കാലത്ത് പോയി. ആരാ അത്? മഗ്ദലന മറിയ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കല്ലറ തുറന്നു കിടക്കുക. കർത്താവ് ഉണ്ടോ അവിടെ? നമുക്കറിയാം. അവൾ അവിടുന്ന് പോവുകയില്ല. അവൾ അവിടെ കിടന്ന് നിലവിളി കരഞ്ഞോണ്ട് നിൽക്കുക. അങ്ങനെ വന്നപ്പോ ആരോ ഒരാൾ അവിടെ വന്നു. തോട്ടക്കാരനെന്ന് വിചാരിച്ച് അവൾ ചോദിച്ചു, യജമാനനെ, ഇവനെ നീ എടുത്തുകൊണ്ട് പോയി എവിടെ വെച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവനെ എടുത്തുകൊണ്ട് പൊക്കോളാം. ഉടനെ ആ പിന്നെ അവർ തമ്മിലുള്ളതായിരിക്കുന്ന ആ സംസാരം പെട്ടെന്ന് നിർത്തി, അല്ലേ? ആ ഉടനെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് കർത്താവ് എന്ന് പറഞ്ഞു, മറിയ എന്ന എബ്രായ ഭാഷയിൽ വിളിച്ചു. റാബൂനി എന്നവൾ എബ്രായ ഭാഷയിൽ അങ്ങോട്ടും ഗുരുവേ എന്നർത്ഥം വിളിച്ചു. അപ്പോൾ ആളെ മനസ്സിലായി. ആ അപ്പൊ തോട്ടക്കാരൻ ഇപ്പൊ ആരായിട്ട് മാറി? ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ക്രിസ്തുവായിട്ട് മാറി. ഈ സന്തോഷത്താൽ കർത്താവിനെ കാലെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാനായിട്ട് ഇപ്പോൾ അങ്ങ് ഓടി അണഞ്ഞതാ. ഇപ്പൊ പറഞ്ഞു, എന്നെ ഇപ്പോൾ എന്നെ തൊടരുത്, ഞാൻ പിതാവിന്റെ സന്നിധിയിൽ ഉയർത്തെഴുന്നേറ്റ് പോയിട്ടില്ല. ഉയർത്തെഴുന്നേറ്റ് ഞാൻ പിതാവിന്റെ സന്നിധിയിലേക്ക് പോയിട്ടില്ല. ഞാൻ പോയിട്ട് വരട്ടെ. ഞാൻ ഇനിയിപ്പൊ കേട്ടു, ഞാൻ ഇവനെ കൊണ്ട് അവിടെ ചെന്ന് സുവിശേഷമെല്ലാം പറഞ്ഞ് ആ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് ഈ ആത്മാക്കളെ കൂട്ടി പോണ വഴിക്കാ നീ ഇവിടെ കിടന്ന് കരയണത്. നീ ഇവിടുന്ന് പോകില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് വേണ്ട എനിക്ക് പിതാവിന്റെ അവിടെ പോയിട്ട് തിരിച്ചും കൂടെ വരാനായിട്ട്. അതുകൊണ്ട് അവരെ ഞാൻ അവിടെ നിർത്തിയിട്ട് ഓടി നിന്റെ അടുക്കിലേക്ക് വന്നതാ. അതുകൊണ്ട് ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്നും നീ എന്നെ കണ്ടു എന്നും എന്റെ ആ ശിഷ്യന്മാരായ കുറെ എണ്ണം ഉണ്ട് അവിടെ, ആ അതുങ്ങളോട് പോയി ഒന്ന് പറഞ്ഞേരെ. ഞാൻ വേഗം തന്നെ ഗലീലയ്ക്ക് നിങ്ങൾക്ക് മുമ്പേ വന്നുകൊള്ളാം. നിങ്ങൾ ഗലീലി അവന്മാർ ഗലീലയ്ക്ക് പോകാനായിട്ട് ഇരിക്കുക. അവരവിടെ എത്തുന്നതിന് മുമ്പ് ഞാൻ ഗലീലയ്ക്ക് വരും. ഞാൻ എന്റെ പിതാവിന്റെ സന്നിധിയിൽ ചെന്ന് ഞാൻ ഒന്ന് വരട്ടെന്ന് പറഞ്ഞു. ഈ പോയ പോക്ക അപ്പോഴാ ഇവിടെ ഇവിടെ നിന്നത്, ശരിയല്ലേ? ആ ഇത്രയും പറഞ്ഞതിന് ശേഷം തുടിയിക്കാതെ പിതാവിന്റെ സന്നിധിയിലേക്ക് പോയി. ആ ആത്മാക്കളെയും കൂട്ടിക്കൊണ്ട് പിതാവിന്റെ സന്നിധിയിൽ മൂന്നാം സ്വർഗത്തിൽ. മൂന്നാം സ്വർഗം എന്താണ് ഈ മൂന്നാം സ്വർഗം? അത് പൗലോസാ പറഞ്ഞത്. ഇന്നേക്ക് പതിനാല് സംവത്സരം മുമ്പ് ഞാനൊരു മനുഷ്യനെ അറിയുന്നു ക്രിസ്തുവിൽ. ആ അവൻ ആ ശരീരം കൊണ്ടോ ശരീരം കൂടാതെ ഞാൻ അറിയുന്നില്ല. അവൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. പിന്നെ പറയുക ദൈവത്തിന്റെ പർദീസായോളം എടുക്കപ്പെട്ടു. ആ അവിടെ മനുഷ്യന് കാണാവുന്നത് ഉച്ചരിക്കാൻ മേലാത്തതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടു കേട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ മൂന്നാം സ്വർഗം, ഇപ്പോഴത്തെ വിശുദ്ധന്മാരുടെ ആത്മാക്കൾ കർത്താവിന്റെ അന്ന് സ്ഥലമാറ്റം കൊടുത്ത് ആക്കി വെച്ചിരുന്നിട്ട് ഇനിയത്തെ ന്യായവിധി വരെയും വിശുദ്ധന്മാരുടെ ആത്മാക്കൾ എവിടെയാ? പാതാള പർദീസായിലല്ല, അത് വേക്കന്റായി. അവിടെ നിന്ന് ആത്മാക്കളെ മൂന്നാം സ്വർഗമാകുന്ന ദൈവത്തിന്റെ പർദീസായിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം തന്നെ സ്വർഗം എത്രയുണ്ട്? ഒന്നാം സ്വർഗം കടന്ന് രണ്ടാം സ്വർഗം കടന്നാണല്ലോ പൗലോസ് അങ്ങോട്ട് പോയത്. മൂന്നാം സ്വർഗം, മൂന്നാം സ്വർഗം സമം ദൈവത്തിന്റെ പർദീസ. അവിടെയാണ് ഇപ്പോൾ വിശുദ്ധന്മാരുടെ ആത്മാക്കൾ വസിക്കുന്നത്. ഇപ്പോൾ അവിടെയില്ല. ഇനി ആരും കാണുകയില്ല, കേൾക്കുകയില്ല. ഇനി വേദന കിടക്കുന്നവനൊക്കെ ഇത് കാണാൻ പറ്റുമോ? കാണാൻ പറ്റത്തില്ല. വളരെ ചേഞ്ച്. അതെ, കന്യാകുമാരിയിൽ നിന്ന് കാസർഗോട്ടേക്ക് ട്രാൻസ്ഫർ കൊടുക്കുന്ന പോലെ ഇരുന്നു. ഈ ജോലിക്കാരി ട്രാൻസ്ഫർ കൊടുക്കുന്ന പോലെ ഇരുന്നു. ഇനി തമ്മിൽ കാണാനായിട്ട് പറ്റത്തില്ല. അവരുടെ ഓഫീസിൽ അടുത്തടുത്തിരുന്നതാ. ആ ഒരൊറ്റ ട്രാൻസ്ഫർ, ഒരാളെ അങ്ങോട്ടും ഒരാളെ ഇങ്ങോട്ടും. ഇനി അത് അപ്പൊ അങ്ങനെ കാണാൻ പറ്റുമോ? പറ്റത്തില്ല എന്ന് പറയുന്ന പോലെ ഇത് മാറ്റിവെച്ചു. ഇത് കർത്താവ് വന്ന് ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണം മുതൽ ഉയർത്തെഴുന്നേൽപ്പ് മുതൽ പിന്നീട് അതുവരെ മരിച്ച വിശുദ്ധന്മാരുടെ ആത്മാക്കളെ എല്ലാം അവിടെ കൊണ്ടുപോയി. പിന്നീട് മരിക്കുന്ന വിശുദ്ധന്മാരുടെയും ആത്മാക്കൾ എങ്ങോട്ടാ പോകുന്നത്?
മൂന്നാം
ഈ മൂന്നാം സ്വർഗത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ മറ്റതിന് കുഴപ്പമില്ല, പാതാളത്തിന് കുഴപ്പമില്ല. ഈ യാതനാ സ്ഥലത്തേക്കാണ് മറ്റാത്മാക്കൾ പോയത്. നോക്കിക്കഴിഞ്ഞപ്പോ എല്ലാത്തിനേക്കാളും അവിടെ ഇട്ടാ ഈ നരകത്തിലേക്ക് വന്നവന്മാർക്ക് സ്ഥലമുണ്ടോ എന്ന് തന്നെയല്ല, തന്റെ വിശുദ്ധന്മാർക്ക് ഇച്ചിരോടെ ഒരു സ്റ്റാറ്റസ് കൊടുക്കുകയും വേണ്ടേ. അതുകൊണ്ട് ഒരു ട്രാൻസ്ഫർ അങ്ങ് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത ട്രാൻസ്ഫറിന്റെ സമയമായിക്കൊണ്ടിരിക്കുന്നു, ഇല്ലേ?
ഹല്ലേലൂയ.
അടുത്ത ട്രാൻസ്ഫറിന് സമയമായിക്കൊണ്ടിരിക്കുന്നു. പാതാളത്തിൽ നരകയാതന കിടക്കുന്നവരുടെ സ്ഥലമാറ്റം ഇനി എങ്ങോട്ടാണ് നമ്മൾ പറഞ്ഞത്? നരകത്തിലേക്ക്. ആ മൂന്നാം സ്വർഗമാകുന്ന ദൈവത്തിന്റെ പർദീസായി ഇരിക്കുന്ന അപ്പസ്തോലൻ പോയി കണ്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന അവിടുത്തെ ആത്മാക്കളെ ഇനി എങ്ങോട്ടാ? പരമസുന്ദരമായ സ്വർഗത്തിലേക്ക്. ഭയങ്കര ട്രാൻസ്ഫർ, നിത്യമായ ട്രാൻസ്ഫർ, രണ്ടും നടക്കാനായിട്ട് ഇരിക്കുന്നു. ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം, സമയമാണ്. അതുകൊണ്ട് മരണത്തിന്റെ ഒരു ആമുഖം ഞാൻ പറഞ്ഞ് തീർന്നില്ല. ഈ ആമുഖം അടുത്ത ദിവസം ചിറോടെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് മരണം എന്ന വിഷയത്തെ സംബന്ധിച്ച് ഒരു പന്ത്രണ്ട് വാക്യങ്ങൾ പഴയ നിയമത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് വാക്യങ്ങൾ പുതിയ നിയമത്തിലുണ്ട്. ആ പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാല് വാക്യങ്ങൾ വായിച്ച് നമ്മൾ ഒന്ന് കടന്നു പോകണം. എന്നിട്ട് വിശദീകരിക്കേണ്ടതായ ചില വേദഭാഗങ്ങളുണ്ട്.
എപ്പോഴാണ് മനുഷ്യന്റെ ഈ ലോക ജീവിതം എന്താ, മരണം എന്താ, മരണാനന്തര സംഭവങ്ങൾ എന്താ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പൂർണ്ണമായ ആ കാര്യങ്ങൾ വിശദീകരണ വേദഭാഗത്തിലേ വരത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലിരിക്കട്ടെ. ഈ ആമുഖത്തിന്റെ ബാക്കി അടുത്ത ദിവസം തുടങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ പഴയ നിയമത്തിൽ എത്ര വാക്യമുണ്ട്? ഒരു പന്ത്രണ്ട് വാക്യം. പുതിയ നിയമത്തിൽ എത്ര വാക്യമുണ്ട്? അത്രയും വാക്യമേ ഉള്ളൂ എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ചിന്തിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട പന്ത്രണ്ട് വാക്യം ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് പിന്നെ വേണമെന്നൊക്കെ വെക്കുവാണെങ്കിൽ, താല്പര്യം വരികയാണെങ്കിൽ ഞാൻ മുഴുവനും നോക്കി കണ്ടുപിടിച്ച് പറയാം, നോട്ടെടുത്ത് പറയാം, കുഴപ്പമൊന്നുമില്ല. എങ്കിലും പ്രധാനപ്പെട്ട ഒരു പന്ത്രണ്ട് വാക്യം ആ ഞാൻ ദൈവമക്കളെ കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ട് വാക്യം പ്രധാനപ്പെട്ടതേ പറഞ്ഞുള്ളൂ. രക്ഷയെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ചപ്പോൾ രക്ഷാപൂർത്തിയെക്കുറിച്ച് ഒരു പന്ത്രണ്ട് വിഷയങ്ങളാണ് പറഞ്ഞുള്ളൂ. അല്ലാത്ത ഗൗരവം കുറഞ്ഞ വിഷയങ്ങൾ നമ്മൾ വിട്ടിരിക്കുകയാണ്. ഇതിനുശേഷം വിശദീകരിക്കേണ്ടതായ ഒരു പിടി വേദഭാഗമുണ്ട്. കർത്താവ് പറഞ്ഞതും അപ്പോസ്തലന്മാർ പറഞ്ഞതും അതിന്റെ വിശദീകരണങ്ങളിലൂടെ വചനത്തിലൂടെ വന്നു കഴിയുമ്പോൾ മാത്രമേ ഏകദേശം ഒരു ചെറിയ ആശയം വചനപരമായിട്ട് നമുക്ക് ലഭിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ അറിവ് നാം അറിയുന്നതിനെ ഇത് മുഴുവൻ അനുഭവത്തിലാക്കുവാൻ ഇടയാണ്. അല്ലെങ്കിൽ എന്ത് പ്രയോജനം? പർദീസായെ കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച് ഞാൻ എത്ര ക്ലാസ് എടുത്താലും ഞാൻ അതിലേക്ക് പോയില്ലെങ്കിൽ എന്നെ പോലെ ഒരു എന്താ പറയുന്നത് ഒരു ഭോഷനായ മനുഷ്യൻ ലോകത്തുണ്ടാകുമോ? നിങ്ങൾ കേട്ടാലും നിങ്ങൾ അങ്ങനെ ആയിത്തീർന്നില്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു ഭോഷനായ മനുഷ്യൻ ലോകത്തിലുണ്ടാകുമോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ എത്രയും വേഗം ക്രമീകരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കർത്താവിന് മാറ്റമില്ല. ആ കർത്താവിന്റെ വചനത്തിനും മാറ്റമില്ല. നമുക്ക് ഇന്ന് അവസാനിപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മരണത്തിന്റെ ആമുഖം പറഞ്ഞ് ഞാൻ തീർന്നില്ല. തുടർന്ന് പ്രാർത്ഥനയോടെ നമുക്ക് ഒരുങ്ങി വരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. തലകളെ വണക്കാം. ആരെങ്കിലും ഒരാൾ പ്രാർത്ഥന. നമുക്ക് വീണ്ടും മറ്റൊരു വിഷയത്തിലേക്ക് കടന്ന് ചിന്തിക്കാം. അത് ഇനി തുടർച്ചയായിട്ട് അത് തീരുന്നത് വരെയും നമ്മൾ മുമ്പോട്ട് പോകുന്ന ഒരു വിഷയമാണ് മരണം, മരണാനന്തര ജീവിതം.
വളരെ ബുദ്ധിമുട്ടുള്ള, പറയാനും പഠിപ്പിക്കാനും മനസ്സിലാക്കാനും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ് മരണം, മരണാനന്തര ജീവിതം. അതെന്താ ഇങ്ങനെ പറയാനും പഠിപ്പിക്കാനും ഒക്കെ ബുദ്ധിമുട്ട് വന്നതെന്നറിയാവോ? മലയാളത്തിൽ കിട്ടാവുന്നിടത്തോളം പുസ്തകങ്ങൾ ഞാൻ നേരത്തെ മുതലേ വായിച്ചിട്ടുണ്ട്. ഓരോ ക്രിസ്തീയ മതക്കാരും, ക്രിസ്തീയ മതക്കാരെന്ന് മാത്രമല്ല, ഇവിടെയുള്ള മതപരമായ ചിന്താഗതിയുള്ള എല്ലാവരും അവരവരുടെ മതം അനുശാസിക്കുന്നത് പോലെ ഈ വിഷയത്തെക്കുറിച്ച് പറയുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള പുസ്തകങ്ങളുമുണ്ട്. തികച്ചും വചനപ്രകാരം ആണ് എന്ന് പറയുന്ന കുറച്ച് ചുരുക്കം പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ. ദൈവമക്കളിൽ നിന്നുള്ള ആ വിഷയം തീർന്നു കഴിഞ്ഞപ്പോൾ ജോസ് സാറാണ് ആദ്യം ഈ വിഷയം എടുക്കാനായിട്ട് പറഞ്ഞത്. എനിക്കിതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിഷയം ഇതിനെ സംബന്ധിച്ച് എടുക്കേണ്ട വരുമെന്നൊരു തോന്നലുണ്ടായിരുന്നുമില്ല. പിന്നീട് ഞാനിവിടെ താമസിക്കുന്നത് കൊണ്ട് എൻ്റെ എനിക്ക് നോക്കാനുള്ള പുസ്തകങ്ങളൊക്കെ എൻ്റെ വീട്ടിലാണ്. പിന്നെ ജോസ് പാസ്റ്റർക്ക് ഇവിടെയുള്ള പുസ്തകങ്ങൾ ആണ് ഞാൻ പെട്ടെന്ന് വന്ന് എടുത്ത് നോക്കുന്നത്. പാസ്റ്ററോട് ആ പുസ്തകം പറഞ്ഞിട്ട് ഇവിടെയെല്ലാം നോക്കിയിട്ട് ഒരു പുസ്തകം കിട്ടി. അത് ഡോക്ടർ ബില്ലി ഗ്രഹാം എഴുതിയ മരണവും മരണാനന്തര ജീവിതവും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ആ അത് ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ളതാണ്, മറന്നുപോയി വർഷങ്ങൾക്ക് മുമ്പ്. പാസ്റ്റർ ടി എസ് ബാലൻ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ മരിച്ചവർ എവിടെ എന്ന് പറയുന്ന ഒരു പുസ്തകം ഉണ്ട്. അത് ഞാൻ വായിച്ചിട്ടുണ്ട്, അതിവിടെ ഇല്ല. ഞാൻ ഇന്നലെ വീട്ടിൽ പോയത് പ്രധാനമായിട്ടും ആ അവിടെ ചെന്ന് ആ പുസ്തകം തപ്പിയെടുക്കാനായിട്ട്. അപ്പോൾ അത് അവിടെ നിന്ന് കിട്ടി, അതും വായിച്ചു ഇതിനിടയ്ക്ക്. അത് ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ളതാണ്. ഒന്നാമത്, ഏത് പുസ്തകം വായിച്ചാലും ആഗ്രഹിക്കുന്ന ഒരു മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല ഈ വിഷയം. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത് പറയാനും പഠിപ്പിക്കാനും ഗ്രഹിക്കാനും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ്. എന്താ അതിന്റെ കാരണം? അതിന്റെ കാരണം ഇത് അനുഭവത്തിലൂടെ അറിയേണ്ട കാര്യമാണ്.
ആമേൻ.
അനുഭവത്തിലൂടെ അറിയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ അറിയാനായിട്ട് തന്നെയാ ദൈവം അത് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കാര്യങ്ങളായത് സംബന്ധിച്ച് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല.
ബൈബിളിൽ രേഖപ്പെടുത്തിയുള്ള എന്തെല്ലാം വിഷയങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം എന്തെല്ലാം പുസ്തകങ്ങൾ, എത്രയെത്ര പുസ്തകങ്ങൾ. വെളിപ്പാട് പുസ്തക വ്യാഖ്യാനമാണെങ്കിൽ തന്നെ എന്തോരം എണ്ണമാണെന്ന് ഒരു കൈയും കണക്കും ഇല്ല. ഞാൻ വളരെ എനിക്കൊരു പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സ് മുതൽ ഞാൻ വായിച്ചു തുടങ്ങുന്നതാണ്. ഇതുവരെ അറുപത്തിനാല് വയസ്സായിട്ടും ഇതുവരെ വായിക്കാത്ത ഒരു വെളിപ്പാട് പുസ്തകം രണ്ടാഴ്ച മുമ്പ് കിട്ടി. അതെന്താന്ന് വെച്ചാൽ ഈ കർത്താവിന്റെ രണ്ടാം വരവിനോടുള്ളതായിരിക്കുന്ന ബന്ധത്തിൽ കുറുപ്പമ്പടിയിൽ, കുറുപ്പമ്പടിയല്ല കോട്ടപ്പടിയിൽ ക്ലാസ് തുടങ്ങിയപ്പോൾ വെളിപ്പാട് പുസ്തക പുസ്തക വ്യാഖ്യാനം നോക്കേണ്ടതായിട്ട് വന്നു. ഇവിടെ അന്വേഷിച്ചിട്ട് ഉള്ള പുസ്തകമൊക്കെ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സഹോദരൻ ഇന്നയാൾ എഴുതിയ ഒരു വെളിപ്പാട് പുസ്തകം കൊണ്ട് വായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു. അത് വായിച്ചിട്ടില്ല, കൊണ്ടുവരാൻ പറഞ്ഞു. അതിപ്പോ എന്റെ കയ്യിലുണ്ട്, ഞാനത് ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താ ഇതിന്റെ വൈരുദ്ധ്യം എന്ന് ചോദിച്ചാൽ, വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അല്പം കാര്യങ്ങൾക്ക് മാത്രമേ അതിനകത്ത് അതിന്റെ അർത്ഥം ഇന്നതാണെന്ന് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയെല്ലാം രൂപക ഭാഷകൾ എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് അതിന് വ്യാഖ്യാനം ആവശ്യമായിട്ട് വരുന്നു. ഓരോരുത്തരും വ്യാഖ്യാനം എഴുതുമ്പോൾ അവർ പഠിച്ചതും അവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതുമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ എഴുതാൻ പറ്റത്തില്ലല്ലോ. അതെല്ലാം വൈരുദ്ധ്യങ്ങളാണ് എന്ന് പറഞ്ഞ പോലെ ഈ മരണത്തെ സംബന്ധിച്ചും മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചും എഴുതുമ്പോഴും ഇതുപോലെയുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ വരുന്നുണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. സ്വപ്നം കണ്ടത്, ദർശനം കണ്ടത്, മരിച്ചവരോട് സംസാരിച്ചത്, മരിച്ചവർ ഇങ്ങോട്ട് സംസാരിച്ചത്, മരിച്ചവരോട് പ്രാർത്ഥിച്ചത്, ആ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, ഇങ്ങനെയൊന്നും പോകുന്നു കാര്യാദികൾ. ഇതെല്ലാം ഓരോരുത്തരുടെ അനുഭവങ്ങളായിട്ട് ഒക്കെ ഈ പുസ്തകങ്ങളിലെല്ലാം ഇടയ്ക്ക് കലർത്തി എഴുതിയിട്ടുമുണ്ട്. അത് അങ്ങനെ തന്നെയെന്ന് പറഞ്ഞാൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളിലേക്കും ഞാൻ കടക്കത്തില്ല, ഒരു വിഷയത്തെ സംബന്ധിച്ചും കടക്കത്തില്ല. ഈ വചനത്തിലുള്ളതല്ലാതെ മറ്റൊന്നും ഞാൻ പറയുന്നുമില്ല.